ഹായ്, 30 വയസ്സായോ? 30 വയസ്സിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തൊക്കെയാണ്? പണത്തിന് നമ്മൾ വിചാരിക്കും പോലെ വലിയ റോളൊന്നുമില്ല. പണമല്ല എല്ലാം. പിന്നെ ശരീരത്തെയും ആരോഗ്യത്തെയും വേണ്ട പോലെ ശ്രദ്ധിക്കുക. തോൽവികൾ എപ്പോഴും നല്ലതാണ്. തോക്കണം, തോൽക്കാതെ പാര ജയിക്കുക. തോൽവികൾ എപ്പോഴും നല്ലതാണ്. കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, അവർക്ക് വേറെന്താ പണി? പിന്നെ മറ്റുള്ളവർ പറയുന്ന വാക്കുകളല്ല, സ്വന്തം ഉൾവിളിക്ക് കാതോർക്കുക. ഓക്കെ, എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട്. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് രമണ എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. ഫലം എന്താവും? പുറകെ വന്നോളും, വരാണ്ടിരിക്കൊന്നുമില്ല. ജീവിതത്തിനോട് നിങ്ങളുടെ കാഴ്ചപ്പാട് ആണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, ജീവിതത്തിൽ നിങ്ങൾക്കുള്ള കാഴ്ചപ്പാടാണ് ഏറ്റവും വലിയ പ്രധാനം. നിങ്ങൾക്ക് എല്ലാവരും പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? 30 വയസ്സിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഹാപ്പിയായിട്ട് ജീവിക്കുക.